നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
P T തോമസിന് ശ്രീനാരായണ ഗുരു വഴികാട്ടിയായിരുന്നുവെന്ന് തൃക്കാക്കര എം എൽ എ ഉമാ തോമസ്. Parliament മെമ്പറായിരുന്ന സമയത്ത് അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനോട് ഗുരുവചനങ്ങൾ ഇന്ത്യയിലെ എല്ലാ ഭാഷയിലേക്കും മാറ്റണമെന്ന് ആവശ്യപ്പെട്ടത് പി ടി തോമസ് ആണെന്നും പി ടിക്ക് ഗുരു വഴികാട്ടിയായിരുന്നുവെന്നും ഉമാ തോമസ് എം എൽ എ പറഞ്ഞു.
ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ അതിൽ നിന്ന് ഉൾക്കൊണ്ട് പാർലമെന്റിൽ എം പി ആയിരുന്നപ്പോൾ ഇത് നമ്മളുടെ കേരളത്തിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല, അദ്ദേഹത്തിന്റെ വചനങ്ങൾ ലോകം മുഴുവൻ അറിയണം എന്നാഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് അന്ന് പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനോട് ആവ പാർലമെന്റിൽ ആവശ്യപ്പെട്ടത്, ഗുരുവിന്റെ വചനങ്ങൾ എല്ലാ ഭാഷയിലും, ഇന്ത്യയിലുള്ള എല്ലാ ഭാഷയിലും, ഇരുപത്തിനാല് ഭാഷകളിൽ തർജ്ജമ ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടത്. അത്.
ആനുകാലികമായി നാട് മുഴുവൻ ജാതീയമായി വേർതിരിവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം സാഹചര്യത്തിൽ ഗുരു പറഞ്ഞ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ എന്ന ഗുരുവിന്റെ വാക്കുകൾ അന്വർത്ഥമാക്കുന്ന രീതിയിൽ നമുക്ക് ജീവിക്കാൻ കഴിയണമെന്ന് എം എൽ എ കൂട്ടിച്ചേർത്തു. ഉദയംപേരൂർ ആയിരത്തി എൺപത്തിനാല് നമ്പർ ശ്രീനാരായണ വിജയ സമാജം സംഘടിപ്പിച്ച തൊണ്ണൂറ്റി എട്ടാമത് സമാധി ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന ഉപവാസയജ്ഞം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. ശ്രീകുമാർ മുഖത്തൈലം മുഖ്യപ്രഭാഷണം നടത്തിയ ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്ത് president Sajitha Murali, Maharaja Sivanandan, M T Abhilash, ward member P Gagarin, L Santhosh, D Jinuraj, P C Bipin എന്നിവർ പങ്കെടുത്തു. News bureau, Udayamperoor.